അവരുടെ കയ്യിൽ നിന്ന് മറുപടി ഉണ്ടായത്, ഈ നൂറയ്ക്ക് നേരത്തെ എന്തോ ലെഗ് ഇഞ്ചുറി ആയിട്ടുണ്ട്, അപ്പം അത് മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി വിളിച്ചതാണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെ മെഡിക്കൽ ചെക്കപ്പ് വിളിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് റീസെൻ്റ് ഹെൽത്ത് വൈസ് ഞാൻ നോക്കുമ്പം ഒരു പ്രശ്നമില്ല, ഞാൻ കാണുമ്പം ടി വിയിൽ കൂടെ നേരിട്ട് കാണുമ്പം. അപ്പം.
അനുവിന് പി ആർ ഉണ്ട് കേട്ടോ. പി ആർ എന്ന് കഴിഞ്ഞാൽ അത് എല്ലാ സീസണിലും ഉള്ളതാണ്, ഈ ഒരു സീസണിൽ മാത്രമല്ല. പക്ഷേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്യുന്നത് അക്ബർ, ലക്ഷ്മി, ബിന്നി, ഷാനോ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഹൈപ്പ് ഉണ്ടെങ്കിൽ അതും കൊടുത്തേക്ക്. നമുക്ക് രണ്ട് വിഷയമാണ് മെയിനായിട്ട് ഇവിടെ സംസാരിക്കാനുള്ളത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണ അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ കൈപ്പറ്റി തെളിവ് സഹിതം. എന്തായാലും സായി കൃഷ്ണയുടെ അടപ്പ് ഇതോടെ പൂട്ടിക്കെട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സായി കൃഷ്ണ ഇത്രയും വായ്ത്താളം അടിക്കുന്ന ഒരു സായി കൃഷ്ണ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്ന ആരെങ്കിലും വിചാരിച്ച, എന്നാൽ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് മാത്രം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ രണ്ടാമത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആദിലയും നൂറയും കൂടി കൺഫെഷൻ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. എന്തിന്? ആ ആർക്കറിയാം. പക്ഷെ പോയിട്ട് വന്നതിന് ശേഷം രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഹാപ്പിയാണ്, കാണേണ്ടവരെ കണ്ടപ്പം ഞാൻ ഹാപ്പിയാണ് എന്നുള്ളൊരു സംസാരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ് വന്നപ്പം വിഴുങ്ങി. അങ്ങനെ ആ ഒരു ടോക്ക് നമ്മൾ ഇന്നലെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, രണ്ടു മണിക്കൂറോളം കൺഫെഷൻ റൂമിലിരുന്ന് ആദിലെടുത്തും നൂറേരെടുത്തും ഏതോ ഒരു വ്യക്തി ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അതേ തുടർന്നാണ് ഇവർ രണ്ടുപേരും കൂടി ഈ അനുമോളെ ഈ ഒരു രീതിയിലാക്കുകയും ഈ രീതിയിൽ പിന്നിൽ നിന്ന് കുത്തുകയും കൂടെ നിന്ന് കുത്തുകയും ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഒരു കട്ടപ്പ പരിപാടി തന്നെയാണ് ഈ ആദിലയും നൂറയും കൂടി കാണിച്ചിട്ടുള്ളത്. സുഹൃത്ത് ബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ ഏതോ ഒരാൾ കൺഫെഷൻ റൂമിൽ വന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിനുശേഷം ഈ കാണിച്ച പോക്കൃത്തനങ്ങളും കോപ്രായങ്ങളും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആദിലെ നൂറയുടെ വീട്ടുകാരാകാം, ബന്ധുക്കളാകാം, കൂട്ടുകാരാകാം, ഇനി മറ്റാരെങ്കിലും ആണോ. എന്തായാലും അത് ആരാ ഏതാന്നൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് വാച്ച്. ഈ വീക്കെൻഡിലെ ലാലേട്ടൻ അതെന്തായാലും ഒന്ന് ക്ലിയർ ചെയ്യണം. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല, വിഡ്ഢികളല്ല എന്ന് നമ്മൾ അറിയുന്നു. പക്ഷെ നിങ്ങളും കൂടി അതൊന്ന് മനസ്സിലാക്കണം. നിങ്ങളത് മനസ്സിലാക്കി വേണം പെരുമാറാൻ. ഇന്നലെ അനുമോളടക്കം കൺഫെഷൻ റൂമിൽ വന്നിരുന്ന് കരയുന്ന അടക്കം പലരെയും നിങ്ങൾ കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിക്കുന്ന എല്ലാം പുറത്തു വിട്ടു. പക്ഷെ എന്തുകൊണ്ട് ആദിലെ നൂറെ കൺഫെഷൻ റൂമിൽ വിളിച്ചതും എന്ത് ചെയ്തെന്നും ഒന്നും പുറത്തു വിടാറുണ്ട്. അതും ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അവിടെ ഇരുന്നിട്ടും അതിനെയൊന്നും കുറിച്ചിട്ട് പുറത്തു വിടാണ്ട് അതെന്തുകൊണ്ട് മൂടിക്കെട്ടി വച്ച്? ഇത് മർമ്മപ്രധാനമായ ഒരു ചോദ്യമാണ്. അതിനെ പറ്റിയിട്ട് അക്ബർ തന്നെ ഹൗസിന്റെ അകത്ത് സംസാരിക്കുന്നുണ്ട്. എന്താ ഈ രണ്ടു മണിക്കൂർ കീരവത്തെടുക്കുന്ന എന്നുള്ള രീതിയിൽ അവനും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ കാര്യത്തിന് ക്ലാരിറ്റി വേണം. എന്നാൽ ഇപ്പോ റീസെന്റ് ഒരു വോയിസ് എക്സ്ക്ലൂസീവായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് നൂറയ്ക്ക് കാലിലെന്തോ ഇഷ്യൂ ഉണ്ട്, അതേ തുടർന്നിട്ടാണ് അതിനെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചത്. പിന്നെ കാലിനെ പറ്റിയിട്ട് സംസാരിക്കാനായിരുന്നെങ്കിൽ ആ കേസ് ബിഗ് ബോസ് ഊതിപ്പെരുപ്പിച്ച് പടപ്പിച്ച് പുറത്തു വിട്ടേനെ. അമ്മാതിരി ഒരു കണ്ടന്റ് അല്ലേ? ഒരു മെഡിക്കൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് അമ്മാതിരി രീതിയിലൊരു കണ്ടന്റ് ആക്കി പുറത്തുവിടാൻ പറ്റുന്ന സാധനമാണ്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് അത് ചെയ്യും. പക്ഷെ ബിഗ് ബോസ് അത് ചെയ്യാണ്ട് മറച്ചു വെച്ചത് എന്തിനാണ്? കാലിലൊരു വേദന ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയണമല്ലോടെ. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഒരാൾ സംസാരിക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസിലുള്ള ഒരു ക്രൂ മെമ്പർ ഈ വ്യക്തിയോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഈ വോയിസ് സ്പ്രെഡ് ആവുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേച്ചി ലാസ്റ്റ് എപ്പിസോഡ് ബിഗ് ബോസിനെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതിൽ ആദിലയും നൂറയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സംസാരിച്ചായിരുന്നു. ഇത് കുറച്ച് സമയമല്ല, ത്രീ വൺ അവറിൽ കൂടുതൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ചത് അൺഫെയർ ആയിട്ട് തോന്നി. കാരണം റീസെൻ്റ്ലി സാബു മാനെ വിളിച്ചു, അനുമോൾ, നെവിൻ, അങ്ങനെ കുറച്ച് പേരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ടെലികാസ്റ്റ് ചെയ്തു, ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്തു.
ഇത് നമ്മളെല്ലാവരുടെയും സംശയം തന്നെയാണ്, എന്തുകൊണ്ട് ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്യുന്നില്ല? ബാക്കി എല്ലാവരെയും വിളിച്ച് ടെലികാസ്റ്റ് ചെയ്ത് ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്തില്ല. ആദിലെ നൂറെ മാത്രം കൺഫെഷൻ റൂമിൽ വിളിച്ച് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട്? അറിയാൻ പാടില്ലടേ, അറിയാൻ പാടില്ല. എന്തോ ഒരു അപരാധം അവിടെ നടന്നിട്ടുണ്ട്. നമ്മളെ ജനങ്ങളെ കാണിക്കാണ്ട് എന്തോ ഒരു ഉടായ്പ ബിഗ് ബോസ് തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്, കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത്രയും ഒരു ഉടായ്പില്ലെങ്കിൽ എന്തുകൊണ്ട് അത് പുറത്തുവിടുന്നില്ല, ജനങ്ങളെ കാണിക്കുന്നില്ല? എന്റെ ക്വസ്റ്റ്യൻ ഉത്തരം എന്താ? അപ്പൊ തീർന്നു. അതുകൊണ്ട് നല്ല ഒന്നാന്തര ഉടായ്പ് ഇതിന്റെ മറവിൽ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലുമാണ്. അങ്ങനെ ആരുടെ വന്ന് കണ്ടുമുട്ടി സംസാരിച്ചത്? സീരിയസ്ലി അവിടെ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ ഓക്കെയാണ്, ഹാപ്പിയാണ്, കാണേണ്ടവരെ കണ്ടു എന്നുള്ള കാര്യം. എന്തായാലും ഹൗസിന്റെ അകത്തുള്ള ആരെയും അല്ല കണ്ടത്. കൺഫെഷൻ റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ആ സ്ഥിതിക്ക് ഏതോ വ്യക്തിയുമായിട്ട് ഒന്നുകിൽ കണ്ട് സംസാരിച്ചു, അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചു. ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് പുറത്ത് നമ്മൾ ജനങ്ങൾ അറിയണം. അല്ലാണ്ട് ഇമ്മാതിരി ഒരു ഊളപ്പരിപാടി കാണിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഇനി എന്താണ് അവിടെ നടന്നതെന്ന് അതിന്റെ അകത്തുള്ള ഏതോ ഒരു ക്രൂ മെമ്പർ ഇയാളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ? കേൾക്കാം.
അപ്പം എനിക്കെന്തോ അൺഫെയർ ആയിട്ട് തോന്നി. അപ്പം ഞാൻ അവിടെ ഒരു ക്രൂ മെമ്പറിനോട് കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ കാര്യം ചോദിക്കാനുണ്ട്, ഇങ്ങനെ ബാക്കി എല്ലാവരും വിളി വിളിച്ചു, മീൻ ഈ ആദിലെ നൂറേയും വിളിച്ചു, പക്ഷെ അവരോട് കുറച്ച് അധികം നേരം സംസാരിച്ചു, അതൊന്നും ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മറുപടി ഉണ്ടായത്, ഈ നൂറയ്ക്ക് നേരത്തെ എന്തോ ലെഗ് ഇഞ്ചുറി ആയിട്ടുണ്ട്, അപ്പം അത് മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി വിളിച്ചതാണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ
ഒലക്ക ഒലക്ക പിന്നെ അല്ലാണ്ട് എന്നാ പറയാനാ, നൂറയ്ക്ക് ലെഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മെഡിക്കൽ ചെക്കപ്പിന് വിളിച്ചേണെന്ന്. അങ്ങനെയാണെങ്കിൽ ആദിലെന്തിനു കൂട്ടിന് വിളിച്ചത്? രണ്ടും ഇപ്പൊ രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ആദിലെ കൂട്ടിന് വിളിച്ചത്? രണ്ടുപേരും ഒരു കണ്ടസ്റ്റന്റ് അല്ലല്ലോ, സൈമ സെക്രട്ടറി ഒന്നും അല്ലല്ലോ, രണ്ട് രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ? നൂറയ്ക്ക് ലെഗിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ നൂറെ ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ നൂറെ മാത്രം വിളിച്ചാൽ പോരെ, എന്തിനാണ് ആദിലെ നൂറെ ഒരുമിച്ച് വിളിച്ചത്? അപ്പൊ അവിടെ തന്നെ ഒരു ഉടായ്പില്ലേ? അവിടെ തന്നെ ഒരു ഉടായ്പില്ലേ? ഇല്ലേ? അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. എന്തോ നല്ല ഒന്നാം തരം പൊറാട്ട് നാടകം ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. പിന്നെ ലെഗ് ഇഷ്യൂ, ലെഗ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഹൈപ്പി കയറ്റി വലിയ ചർച്ചയാക്കി സംഭവമാക്കി സെറ്റാക്കുന്നതായിരിക്കും ബിഗ് ബോസ് ചെയ്യുന്ന പരിപാടി. പിന്നെ ലെഗ് ഇഷ്യൂ ഉള്ള ഒരു കേസ് ഇതുവരെ അതിൻ്റെ അകത്ത് സംസാരിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല, അതിനെക്കുറിച്ച് ഒരു ബന്ധമില്ല. നൂറയുടെ ഒരു നടത്തത്തിലും ഇരിപ്പിലും ഭാവത്തിലും ലെഗിലൊരു ഇഷ്യൂ ഉള്ളതായിട്ട് തോന്നുന്നുമില്ല. ആ സ്ഥിതിക്ക് ഏതർത്ഥത്തിലാണ് ലെഗ് ഇഷ്യൂ വന്നതെന്ന് ഏത് ക്രൂ മെമ്പറാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഈ വോയിസിൽ ജെന്യൂനിറ്റി ഉണ്ടോന്ന് കൂടി അറിയില്ല. ഇനി അങ്ങനെ ഒരു കാര്യമാണ് നടന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വോയിസ് പുറത്ത് വിട്ടതാണോ എന്ന് കൂടി എനിക്ക് സംശയമുണ്ട് കേട്ടോ, സീരിയസ്ലി.
വിളിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് റീസെൻ്റ് ഹെൽത്ത് വൈസ് ഞാൻ നോക്കുമ്പം ഒരു പ്രശ്നമില്ല. ഞാൻ കാണുമ്പം ടി വിയിൽ കൂടെ നേരിട്ട് കാണുമ്പം അപ്പം എനിക്കൊന്നും തോന്നിയില്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റായ്മ പോലെ എനിക്ക് തോന്നി, എനിക്ക് വിശ്വാസമായില്ല. അപ്പം ഞാൻ പിന്നെയും ചോദിച്ചു ഇങ്ങനെ എന്താണ് ആദിലെയും അപ്പം നൂറയ്ക്ക് എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പ് വന്നാൽ ആദിലയും കൂടെ എന്തിനാ വിളിച്ചത്? ആദിലെ വിളിക്കേണ്ട ആവശ്യമില്ല, നൂറ ഒറ്റയ്ക്ക് വിളിച്ചാൽ പോരെ. അപ്പം എന്നോടൊന്നും പറഞ്ഞില്ല അയാൾ. ഞാൻ മെസ്സേജ് ചെയ്തു, ഡെലിവേർഡായി, പക്ഷെ എനിക്ക് റെസ്പോണ്ട് ചെയ്തില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയ മറുപടി ഇങ്ങനെയാണ്.
ഓക്കെ, ഇത് ഞാൻ മനസ്സിലാക്കിയത് എന്തോ നല്ലൊരു ഒന്നാം തരം ഉടായ്പത്തിന്റെ അകത്ത് നടന്നിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒരു തേങ്ങയുമല്ല. ആരെയോ അവർ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് ഇങ്ങനെ ഒരു മനംമാറ്റവും പെരുമാറ്റത്തിൽ മാറ്റവും, അതിനുശേഷം ഈ അനുമോളെ അടക്കം കുത്തിത്തിരിപ്പും ഉണ്ടാക്കി അവളെ പിന്നീന്ന് കുത്തിയും മുന്നീന്ന് കുത്തിയും നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടികൾ ഇവളുമാര് കാണിച്ചു കൂട്ടി, തനി കൊണങ്ങൾ കാണിച്ചു. ഇവളുമാര് എത്രത്തോളം വേസ്റ്റാണ്, സ്വന്തം വീട്ടുകാരെ പോലും വില കൊടുക്കാത്ത ഇവളൊക്കെ എങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിന് പോലും വില കൊടുക്കൂല എന്നുള്ളൊരു കാര്യം അടക്കം നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കി. അത്രയും ഊളകളാണ്, ചെറ്റകളാണെന്ന് അവളുമാര് തന്നെ തെളിയിച്ചു അല്ലേ? ആണ്, അതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. ഇനി പി ആറുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ ഷെഫീന ബീവിയുടെ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി പറയും, എനിക്കതിൽ ഒരു യോജിപ്പില്ല, ആ വോയിസിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ അനുമോക്ക് പി ആർ ഉണ്ടെന്ന് അനുമോള് തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ലക്ഷത്തിന്റെ ആണെന്നൊന്നും പറഞ്ഞിട്ട് പതിനാറ് ലക്ഷത്തിന്റെ ഒക്കെ കണക്കൊക്കെ പറയുന്നുണ്ട്. അതിലെന്തുമാത്രം ജെന്യൂനിറ്റി ഉണ്ടെന്ന് അറിയില്ല, അതെന്തായാലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി പതിനാറ് ലക്ഷത്തിന്റെ അവൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ്. പക്ഷെ അവൾ അമ്മയെ കൊണ്ടുവരെ സത്യം ചെയ്യുന്നുണ്ട് പതിനാറ് ലക്ഷത്തിന്റെ കൊടുത്തിട്ടില്ലെന്ന്. ആ സ്ഥിതിക്ക് പിന്നെ എത്ര രൂപയാണ് കൊടുത്തത്?
ബിന്നി അടക്കം എട്ട് ലക്ഷത്തിന്റെ കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്നിട്ടാണ് ഈ ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി പുറത്ത് വന്നിട്ട് അവള് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത് ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇവളുമാരെല്ലാം മട്ടല് വെട്ടി അടിക്കുന്നത്. ഇനി പി ആറുമായി ബന്ധപ്പെട്ടിട്ട് ഷെഫീനയുടെ അടുത്ത് ആരോ അയച്ചിട്ടുള്ള ഒരു വോയിസ്, ആ വോയിസിലാണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഒരു ശതമാനം പോലും ജെനുവിനിറ്റി ഇല്ല. എവിടെ കൂടിയോ ഏതൊക്കെയോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. സീക്രട്ട് ഏജന്റിനെ വരെ അതിൻ്റെ അകത്ത് വലിച്ചിടുന്നുണ്ട്. സായിദിൽ എന്ത് തെറ്റ് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവ എന്ത് തെറ്റ് അതിന്റെ ഇടയിൽ ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും കേട്ടു നോക്കാം.
അനുവിന് പി ആർ ഉണ്ട് കേട്ടോ. പി ആർ എന്ന് കഴിഞ്ഞാൽ അത് എല്ലാ സീസണിലും ഉള്ളതാണ്, ഈ ഒരു സീസണിൽ മാത്രമല്ല. പക്ഷേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്യുന്നത് അക്ബർ, ലക്ഷ്മി, ബിന്നി, ഷാനവാസ്. ഇപ്പം നിലവിൽ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് മൂന്ന് കൂട്ടുകാരും പറഞ്ഞ് നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രൊമോഷൻ കിട്ടാണ്ടാകും. ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പിന്നെ കുറേ പേര് അൺഫോളോ അടിച്ചു പോകും, അക്കൗണ്ടിന് അത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വേറെ കിട്ടുന്ന പ്രൊമോഷൻ അങ്ങ് സ്റ്റോറിയൊക്കെ ഇടുന്നതിലൊക്കെ പ്രൊമോഷൻ കിട്ടുന്നത് കിട്ടാണ്ടായി പോകും. അതാണ്
ഓക്കെ, ഇവിടെ ബിന്നി, ഷാനവാസ് അടങ്ങുന്ന അക്ബർ അടങ്ങുന്ന ആൾക്കാർക്ക് പി ആർ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ അനുമോൾക്കും പി ആർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ പി ആർ ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ആ ഹൗസിന്റെ അകത്ത് നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും പി ആർ ഉണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്ത് പറയുന്ന അനുമോളുടെ പി ആറിനെ മാത്രം. അതെന്തേടെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം നാളെ ഇനി എങ്ങാണ്ട് അവള് കപ്പടിച്ചാലും ഓ അവള് പി ആറിന്റെ ബലത്തിൽ ജയിച്ച് ഈ ഒരു സാധനം അടിച്ച് വെക്കാനും വേണ്ടിയിട്ടാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് അവള് എന്ത് തേങ്ങയുടെ കാണിച്ചതെല്ലാം പി ആറിന്റെ ബലത്തിലാണ് അവള് നിന്നെന്നുള്ള സംസാരം വരും അല്ലേ? അങ്ങനെ വരത്തുള്ളൂ. ഇന്നത്തെ ടാസ്ക് അവള് തൂക്കി, അവള് അതിൻ്റെ അകത്ത് ജെന്യൂനായിട്ട് നിന്ന് ആരെയും പിന്നീന്നും കുത്തിയിട്ടില്ല മുന്നീന്നും കുത്തിയിട്ടില്ല, കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയിട്ടില്ല. ആ സ്ഥിതിക്ക് അവളുടെ ക്യാരക്ടർ ബേസിലാണ് ജനങ്ങൾ അവളെ ഇഷ്ടപ്പെട്ടത്, ഏറ്റെടുത്തത്. അതുപോലെ മനസ്സിലാക്കാൻ വിവരമില്ലാത്ത കുറെ വിവരദോഷികളാണ് പി ആർ പി ആർ തേങ്ങ കൊല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത്.
ഇപ്പോൾ അവർക്ക് വേണ്ട. ഇതിനുവേണ്ടി നമ്മൾ പിന്നെ നമ്മൾ കളയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സ്റ്റോറി ഇട്ടിട്ട് ഈ പറഞ്ഞ അവർക്ക് വോട്ട് കിട്ടിയില്ലെങ്കിലോ കുറച്ചിതായില്ലെങ്കിൽ അവർ ഉടനെ നമ്മൾ ഏജൻസി വിളിച്ച് പറയും അയ്യോ അതങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ. എന്ത് പി ആർ നടത്തിയാലും ഈ പറഞ്ഞ നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ എത്തിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു സിമ്പതി ആയിട്ടുള്ള വീഡിയോ അങ്ങനെയൊക്കെയാണ് കുറച്ച് ക്ലിക്കാവും. അല്ലാതെ മാസമായിട്ടുള്ള വീഡിയോ ഒന്നും ക്ലിക്കാവില്ല. അപ്പം എനിക്ക് ഷാനവാസിൻ്റെ ഒരു വീഡിയോ ആണ് എനിക്ക് അവസാനമായിട്ട് ഒരു പോസ്റ്റായിട്ട് കിട്ടിയത് രണ്ടു വട്ടം. പിന്നെ അനീഷിൻ്റെ ഒരെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. ആ അനീഷിൻ്റെ ഒരെണ്ണം കിട്ടിയത് നമുക്ക്. ഇവർക്ക് നല്ല പി ആർ ഉണ്ട്, എല്ലാവർക്കും പി ആർ. ഈ പറഞ്ഞ ജിൻഡോയുടെ കഴിഞ്ഞ വർഷത്തെ ജിൻഡോ ഇല്ലേ, ജിൻഡോയുടെ പി ആർ ആണ് ഈ പറഞ്ഞ അനീഷിൻ്റെ ഈ വർഷത്തെ പി ആർ.
ഓഹോ, ജിന്റോയുടെ പി ആർ ആണ് അനീഷിന്റെ പി ആർ. അങ്ങനെയും ആയപ്പം ജിന്റോയുടെ പി ആർ ആണ് അപ്പാനി ശരത്തിന്റെ പി ആർ. അതുപോലെ ആര്യന് പി ആർ പിടിക്കാൻ വേണ്ടി ശോഭ പോയതെന്ന് അഖിൽമാരാർ പറഞ്ഞ് അടുത്ത് ജിന്റോയുടെ പി ആർ ആണ് അനുമോളുടെ പി ആർ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ അറിച്ചുവിടറേ, എനിക്കറിയാൻ പാടില്ല. അയ്യോ അയ്യോ അയ്യോ, P R P R P R, ഇത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ചർച്ച. അനീഷിനും ഇപ്പൊ പി ആർ ആയി. അനീഷിന് മൈജിയാണ് പി ആർ കൊടുത്തോണ്ടിരുന്നതെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ. ഇപ്പൊ പറയുന്നത് ജിന്റോയുടെ പഴയ പി ആർ ആണ് അനീഷിന്റെ പി ആർ ആണ്. എനിക്കിതിലൊന്നും ഒരു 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 ക്ലാരിറ്റി കിട്ടുന്നില്ല. ഈ വോയിസിലെ ഒരു ക്ലാരിറ്റി ഇല്ല. സീരിയസ്ലി പറയാലോ, ഇത് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് പറയുന്ന പോലത്തെ ഒരു വോയിസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തൊക്കെയോ പറയുന്നു, ഏതൊക്കെയോ ചെയ്യുന്നു, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. ഒരുപാട് പേർക്ക് പി ആർ ഉണ്ട്. അനീഷിനുണ്ടോ എന്ന് അറിയത്തില്ല. ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടടേ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അനീഷിനും കാണുമായിരിക്കും, അത് തെറ്റല്ല.
പക്ഷെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് പി ആർ ഉള്ള ബാക്കി കണ്ടസ്റ്റന്റുകൾ അടക്കം അവളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പി ആർ പി ആർ എന്ന് പറയുമ്പോൾ അത് മോശമാണ്. എന്തിന് അവരാതി ആദിലെയും നൂറേയും കൂടി നീ പി ആറിന്റെ ബലത്തിലല്ലേ നിൽക്കുന്നതെന്നുള്ള സാധനം അനുമോക്ക് എടുത്ത് അടിച്ചു കൊടുത്തു. ഇവളുമാര് ബാംഗ്ലൂരിലെ ഏതോ ടീമിന് എട്ട് ലക്ഷത്തിന് പി ആറും കൊടുത്തിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇവളുമാര് മറ്റേടുത്ത ഡയലോഗ് അവിടെ അടിച്ചത്. അതാണ് ഊളത്തനമെന്ന് ഞാൻ പറയുന്നത്. എന്നാടാ പണി പണി വെച്ചിരിക്കേ.
ജിൻഡോയ്ക്കുള്ള പി ആർ ആയിരുന്നു അഖിൽമാരാറിന്റെ പി ആർ, മനസ്സിലായോ? ഇവരൊക്കെ ഒരാളാണ്. അവൻ പക്ഷെ സത്യം നല്ല അമൗണ്ടൊക്കെ വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി അനീഷിനൊക്കെ ആരാ മുടക്കുന്നതെന്ന്. ഇതിന് ബാക്കിലൊക്കെ ഭയങ്കര കളിയുണ്ട് ബാക്കിലൊക്കെ. കുറഞ്ഞത് എൻ്റെ അറിവിൽ ഒൺ അതായത് ചില വീക്കിൽ എവിക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്താകും എന്നൊരു ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഈ ആഴ്ചയൊക്കെ ബിന്നിക്കൊക്കെ നല്ല പൈസ ഇറക്കിയിട്ടുണ്ട്. ഈ ആഴ്ച ബിന്നിക്ക് നല്ലൊരു കുറഞ്ഞത് ഒരു മൂന്നര ലക്ഷമെങ്കിലും മുടക്കണം. കാരണം ഇത്രയും അക്കൗണ്ടിലേക്ക് ഞങ്ങൾ മാത്രമല്ല, അല്ലാതെ തന്നെ കുറേ അക്കൗണ്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും പല യൂട്യൂബ് ചാനലിലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റിനൊക്കെ എന്തോരം പൈസ ഈ പറഞ്ഞ ഏജന്റ് പി ആർ ഏജൻസിക്കാർ കൊടുത്തിട്ടുണ്ടെന്നറിയോ? കുറേ നമുക്കതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നല്ലപോലെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത്.
ഹാ സൂപ്പർ, സായിയും പിടിച്ചിട്ടില്ലേ. ഞാനൊരു കാര്യം പറയാം, ഈ വോയിസിട്ട വ്യക്തി ആരായാലും സീക്രട്ട് ഏജന്റ് അഥവാ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി പി ആർ ഏറ്റെടുത്തിട്ട് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് തെളിവ് സഹിതം പുറത്തു വിടുക. അല്ലാണ്ട് ചുമ്മാ വന്ന് വായ്ത്താളം അടിച്ചു വിടല്ലേ. പ്രത്യേകിച്ച് എന്റെ ഊഹം ശരിയാണെങ്കിൽ യൂട്യൂബേഴ്സ് ഒന്നും പെട്ടെന്ന് പൈസ വാങ്ങൂല. ബുദ്ധിയുള്ള ഒരു യൂട്യൂബേഴ്സും പി ആർ പണി ഏറ്റെടുത്ത് ഒരുത്തൻ്റെ ഒരുത്തിരുന്ന് അഞ്ച് പൈസ വാങ്ങൂല. കാരണം നാളെ അത് എക്സ്പോസ് ആയി കഴിഞ്ഞാൽ അവന്റെ യൂട്യൂബ് കരിയർ തന്നെ ഇല്ലാണ്ടായി പോകും. സീരിയസ്ലി. അതുകൊണ്ട് വിവരവും ബുദ്ധിയും പൊക്കണുള്ള ഒരു യൂട്യൂബർ പോലും അഞ്ച് പൈസ ഒരു വിഷയത്തിൽ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങത്തില്ല. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ തീർന്ന് ഖതം, ഈ ഒരു അവസ്ഥയിലോട്ടായിരിക്കും പോകുന്നത്. മനസ്സിലായ? അതുകൊണ്ട് വിവരം ബുദ്ധിയുള്ള ആരും വാങ്ങില്ല. സായി അങ്ങനെ വാങ്ങേണ്ട ഗതികേടും സായിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളും ഉള്ള ടീമാണ് സായി. സായി ഒരിക്കലും കണ്ട നക്കാപ്പിച്ചയും വാങ്ങി പി ആർ ഏറ്റെടുത്ത് വല്ലവന്റെയും വായിരിക്കുന്നത് പോലെ അവനൊക്കെ പറയുന്ന പോലെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സായി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സായിക്ക് സായിയുടേതായ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. അത് സായി സ്വയം കുളം തോണ്ടി നശിപ്പിച്ച് നാറാണം താക്കിയിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി സീരിയസ്ലി പറയാം, ഇതൊരുമാതിരി വ്യാജ വോയിസ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സായിയുടെ അടുത്ത് എന്തോ ഗ്രഡ്ജ് വെച്ചിട്ട് സംസാരിക്കുന്ന പോലെ തോന്നി. സായി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സായിക്ക് അതിന്റെ ഗതികേട് ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇനി മറിച്ച് സായി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വോയിസ് പറഞ്ഞ വ്യക്തി ഉറപ്പായിട്ട് ആ തെളിവ് സഹിതം പുറത്തുവിട്. അല്ലാണ്ട് വാ കൊണ്ട് ഓ നാളെ ഞാനും വാങ്ങിച്ചു ലക്ഷ്യങ്ങൾ പി ആർ എന്ന് വേണമെങ്കിൽ പറഞ്ഞു വിടാം, ആർക്ക് വേണോ പറയാം. പക്ഷെ പറയുന്നത് കാര്യത്തിൽ തെളിവുണ്ടെങ്കിൽ തെളിവ് സഹിതം വെച്ചടിക്കും, എങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് സായി പി ആർ ചെയ്ത് അനുമോക്കെതിരെ പി ആർ ചെയ്യാൻ വേണ്ടി സായി ലക്ഷങ്ങൾ വാങ്ങി, ഇതൊരു മറ്റേടുത്ത സംസാരമാണ്. ഇതെനിക്ക് ഒരു ശതമാനം പോലും യോജിപ്പില്ല. സായിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു പരിപാടിയാണ് അല്ലെ? സായി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പൈസ വാങ്ങിയിട്ട് ഞണ്ണാ നിന്നുള്ള അവസ്ഥ സായി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ ക്രെഡിബിലിറ്റി ഇരിക്കുന്നു? പിന്നെ നാളെ വല്ലവന്റെയും മറ്റേ കറക്കി വിട്ട പമ്പരത്തിനനുസരിച്ച് തുള്ളേണ്ട അവസ്ഥ സായിക്കുണ്ടാവും. സായി അതുകൊണ്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന് അത്യാവശ്യം ഫണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇനി എന്തിനാണോ ഈ പി ആർ എടുത്ത് ഉണ്ടാക്കേണ്ട കാര്യം? അതിന്റെ ആവശ്യമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല.
പൈസ കൊടുക്കുന്നുണ്ട്. അല്ലിപ്പം ഈ ആഴ്ചയൊക്കെ നല്ല ബിന്നി ഇപ്പം നല്ല ലക്ഷ്മി ഈ ആഴ്ച അത്രയും പൈസ ഒന്നും മുടക്കിയിട്ടില്ല കേട്ടോ. ലക്ഷ്മി ബിന്നി നല്ലൊരു എമൗണ്ട് ഇപ്പം ഈ ആഴ്ച മുടക്കിയിട്ടുണ്ട്.
ആ ബിന്നി മുടക്കിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പുറത്ത് വന്നിട്ടുണ്ട്. അത് കുറച്ച് തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ പുറത്തടിച്ചില്ല, അത് വിട്ട്.
പക്ഷെ ബിന്നി ഔട്ടായതുകൊണ്ട് മാത്രമാണ് വിട്ടത്, അല്ലെങ്കിൽ വിടില്ലായിരുന്നു. എന്തായാലും കട്ടപ്പ ബിന്നി അടക്കം പൈസ പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. എന്നിട്ട് അവളെ അടക്കം പുറത്തു വന്നിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി. അതാണ് അവളുടെ പേര് തന്നെ, എന്ത് കുത്തിത്തിരിപ്പ് ബിന്നി. ഇവിടെ സായി എങ്ങനെയാണ് വലിഞ്ഞു വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ അനീഷ് അനീഷ് ഈ- ഈ അനീഷിന് ആരോടെ നല്ലപോലെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനീഷിന് ഈ പൈസയുടെ കാര്യത്തിലൊക്കെ. അതാരാന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ അഖിൽ മാരാറിനും ഈ പറഞ്ഞ ജിൻഡോയ്ക്കൊക്കെ പി ആർ ചെയ്ത ആൾക്കാർ അത്യാവശ്യം നല്ല ഓൾറെഡി ഈ ബിഗ് ബോസിൽ അവിടെ ആ, അവിടെ ഹൗസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് അവിടെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ഒത്തിരി പേരുണ്ട്. അതിൽ മെയിൻ ആൾക്കാരൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാർ പി ആറിൽ എഴുതിയിട്ടുണ്ട്. ഇത് വൻ ആ, തട്ടിപ്പും ഒക്കെയാണ് ഏകദേശം. കാരണം റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറിയാം ബാക്കിൽ നിന്ന് നടന്നുകൊണ്ട്. അപ്പം ഈ തമിഴിലൊക്കെ അത് നടക്കൂല. തമിഴിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം. പക്ഷേ കേരളത്തിൽ ഈ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ സംഭവം. ഞാൻ ഈ തെലുങ്കിലൊക്കെ അത്യാവശ്യം ഞാൻ ഈ ബിഗ് ബോസ് ഒക്കെ കാണുന്നതാണ്. ഇവിടെയൊക്കെ എന്ത് അടിപൊളിയാണെന്നറിയോ ബിഗ് ബോസ് ഒക്കെ. നമ്മുടെ ഇവിടെയൊക്കെ വെറുതെയാണ്. ഞാൻ ജസ്റ്റ് ഞാൻ ചേട്ടൻ മെസ്സേജ് ആണ്. പിന്നെ ഈ ചേട്ടനെ ഇപ്പം റിക്വസ്റ്റ് വെച്ച് കണ്ടാണ്. പിന്നെ.
എന്റെ പൊന്നടാ, ബിഗ് ബോസ് കാണുന്ന ഒരുത്തനായ നീ പി ആറിനെ കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നീ ആരെന്ന് പറ. അല്ലാതെ ചുമ്മാ വന്നിരുന്ന് വായ്ത്താളം അടിക്കാണ്ട് ഒരു തേങ്ങ അറിയാണ്ട് ഒരു തേങ്ങയും തിരിച്ചറിഞ്ഞൂടാന്ന് വന്നിരുന്ന് വായ്ത്താളം അടിക്കാൻ നിൽക്കല്ലേ. പ്രത്യേകിച്ച് ഇതിലെനിക്ക് ഭയങ്കര ഫേക്ക്നെസ് ഫീൽ ചെയ്തത് സായിയുടെ കേസ് വലിച്ചിട്ടപ്പോഴാണ്. സായി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മുത്തുമണി ഒന്ന് തെളിയിക്കും. അല്ലാണ്ട് വന്നിരുന്നു സായി അങ്ങനെയാണ്, നാളെ വേണമെങ്കിൽ എന്നെയും പറ്റിയിട്ട് വന്നിരുന്ന് പറയാലോ, ഞാൻ പി ആർ ആണ്, പൈസ വാങ്ങി ലക്ഷങ്ങൾ വാങ്ങി. ഓഫ് കോഴ്സ് ആർക്കാണോ പറയാം, വായ്ത്താളം കൊണ്ട് ആർക്കാണോ അടിക്കാം. അപ്പൊ ഇങ്ങനത്തെ രണ്ട് വിഷയങ്ങളും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇതിൽ നൂറയ്ക്ക് വയ്യാണ്ടായി കൺഫെഷൻ റൂമിൽ പോയി, അതാണ് രണ്ടു മണിക്കൂറോളം ചർച്ച നടന്നതെന്ന് പറയുന്നത്. യോജിച്ചിട്ട് കുടിച്ച് അങ്ങ് വിടാൻ എനിക്ക് പറ്റൂല. അതുപോലെ തന്നെ ഈ കേസ്, പി ആറിന്റെ കേസ്, പി ആർ ഒരു തെറ്റുമില്ലടാ, പൈസ ഉള്ളവർ കൊടുക്ക്, അല്ലാത്തവർ ഇരുന്ന് മൂഞ്ച്. എനിക്ക് ഇത്ര പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.